വീണ്ടും വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അത് മാത്രമല്ല, പിന്നെ ഇന്നിപ്പോൾ ഞാനിവിടെ പാചകം ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് പണ്ട് കാലത്തൊക്കെ നമ്മളെ വീടുകളിലൊക്കെ സാമ്പാർ മൺകലത്തിലാണല്ലോ വെച്ചെടുത്തുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. മൺകലത്തിൽ സാമ്പാർ വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ഒരു മണവും ടേസ്റ്റും അതിങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കാണെങ്കിലും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരമാണല്ലോ ഈ ഒരു സാമ്പാർ വെച്ചിടുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു സാമ്പാർ വെച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇരട്ടി നല്ല ഒരു ടേസ്റ്റൊക്കെ ഈ ഒരു സാമ്പാറിന് കിട്ടും. പിന്നെ പണ്ട് കാലത്തൊക്കെ ഈ ഒരു സാമ്പാർ വെച്ച് കഴിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. അപ്പോൾ നേരത്തെ തന്നെ വെള്ളമൊക്കെ പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതുപോലെ തീയൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷമാണ് ഈ ഒരു പരിപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തോരൻ പരിപ്പ് മുന്നേ വേവിച്ചതിന് ശേഷമാണ് നമ്മൾ വെട്ട് കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴും നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പരിപ്പെല്ലാം ഇവിടെ എടുക്കുന്നുണ്ട്. പരിപ്പ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എത്രയാണോ വെട്ട് കഷ്ണമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ചിലർക്ക് പരിപ്പ് കഴിക്കുമ്പോഴത്തേക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ വരുമല്ലോ, അപ്പോൾ കുറച്ചും കൂട്ടി. പിന്നെ അതുപോലെ തന്നെ നിങ്ങളും എത്രയാണോ സാമ്പാറിൻ്റെ വെട്ട് കഷ്ണമൊക്കെ ചേർത്തിട്ട് പരിപ്പൊക്കെ എടുക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ചേരുവയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ അളവും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ എൻ്റെ ഒരു കൈ കണക്കിനൊക്കെയാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്ത് വെച്ച് കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ഈ ഒരു സാമ്പാറിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരത്തെ തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെണ്ടയ്ക്ക മാത്രം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അത്യാവശ്യം എരിവൊക്കെ കിട്ടും. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 സ്പൂണ് മുളക് പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ എരിവില്ലാത്ത പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 2 സ്പൂണാണ് എടുക്കുന്നത് മല്ലിപ്പൊടി. അപ്പോൾ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞപ്പൊടി കുറച്ച് മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പരിപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞപ്പൊടി അതിൻ്റെ കൂടെയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മുളക് പൊടി മല്ലിപ്പൊടി എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടക്കായമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പൊടിക്കായ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് മൺകലത്തിൽ നമ്മൾ ഈ ഒരു സാമ്പാർ വെച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു കായം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കണം. നല്ല നമ്മൾ മറ്റ് പൊടിക്കായങ്ങൾ നമ്മൾ ചേർക്കുന്നതിനെക്കാട്ടി നല്ല ഏറ്റവും കൂടുതൽ നല്ല മണം കിട്ടുന്നത് ഈ ഒരു കായത്തിനാണ്. പിന്നെ ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും നമ്മൾ പച്ചക്കറി വെന്ത് ഏതാണ്ട് പകുതിയോളം വരുമ്പോഴത്തേക്കാണ് നമ്മൾ ആ ഒരു ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പരിപ്പിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷമാണ് ഈ ഒരു പരിപ്പിട്ട് കൊടുക്കുന്നത്. പരിപ്പ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെയാണ് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, ഉപ്പുനീരല്ല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കണം. പിന്നെ ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ച് പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയതിന് ശേഷം വേണം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെട്ട് കഷ്ണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ മൊബൈൽ വെച്ചിരിക്കുന്നത് ഈ ഒരു സൈഡിൽ ഒരു ബക്കറ്റിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു മൊബൈൽ സ്റ്റാൻഡ് മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും മേടിക്കാം. പിന്നെ ഈ ഒരു സാമ്പാറിന് വേണ്ടിയിട്ട് വെട്ട് കഷ്ണം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പച്ചക്കറി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിലെന്തൊക്കെ വെട്ട് കഷ്ണങ്ങളുണ്ട് അതെല്ലാം കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഞാനിവിടെ സാമ്പാർ വെച്ചെടുക്കുന്നത്. സാമ്പാറെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ചേരുവയും കാര്യങ്ങളൊക്കെ അതിൻ്റെ അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണമല്ലോ. കിട്ടുന്ന വെട്ട് കഷ്ണങ്ങളൊക്കെ ഞാനിട്ട് കൊടുക്കാറുണ്ട്.
അല്ലാതെ നമ്മൾ ചില വീഡിയോയിലൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്, ഇന്നത് മാത്രം ചേർത്തിട്ട് സാമ്പാർ വെക്കുകയുള്ളൂ, അങ്ങനെ ചെയ്യാവൂ എന്നൊക്കെ പറയുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. ഞാനിവിടെ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളിവിടെ സാമ്പാർ വെച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് അത് എരിവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ഈ ഒരു സാമ്പാർ നമ്മൾ കലത്തിൽ വെക്കുമ്പോൾ നമുക്കിതുപോലെ തിളച്ച് പൊന്തി നല്ല ഒരു മണമൊക്കെ വരുമല്ലോ. അത് നമുക്ക് ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇനി ഇതിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കട്ടക്കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് പൊടിയായിട്ട് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കുറച്ച് ഇത്തിരി പോലും വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീരെ പേസ്റ്റ് പരുവത്തിലെടുക്കരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി ഒന്ന് എടുത്താൽ മാത്രം മതി. അപ്പോൾ അതും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് പുളിവെള്ളമാണ്. അപ്പോൾ പുളിവെള്ളം നമ്മൾ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴിത്തിരി പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന ഉലുവയും കൂടെ അതൊരിത്തിരി പോലെ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അധികം അങ്ങ് കൂടി പോകുകയൊന്നും ചെയ്യരുത്. എന്നിട്ട് നമ്മളിതുപോലെ തവി കൊണ്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം അടച്ച് വെച്ച് നല്ല തീയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ എനിക്ക് ഈ ഒരു വീഡിയോയുടെ കൂടെ പറയാനായിട്ടുള്ളത്, ഇപ്പോൾ സാമ്പാറിൻ്റെ പൊടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാമ്പാർ വെക്കാനായിട്ട് പറ്റുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട. നാടൻ രീതിയിൽ നമ്മളെ വീട്ടിലുള്ള പൊടി ഐറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുക്കറിനകത്ത് വെച്ചെടുക്കുന്നതിനെക്കാട്ടിയും ഇതുപോലെ തന്നെ മൺകലത്തിൽ നമുക്ക് വേവിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ മൺകലത്തിൽ നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് അധികം സമയം എടുക്കുമെന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ കിടന്ന് വെട്ട് കഷ്ണമൊക്കെ ഒന്ന് വെന്തെടുക്കാനും അപ്പോൾ ഒത്തിരി കുറച്ച് സമയം എടുക്കുമല്ലോ. പിന്നെ ഇപ്പം നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, എളുപ്പപ്പണി തീരുകയും ചെയ്യും. അപ്പോൾ അതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ഇത് സമയം എടുത്ത് ഇത്തിരി ടേസ്റ്റോട് കൂടി മൺകലത്തിലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഭംഗിയും കാണാനും കഴിക്കാനും ഒക്കെ അതിൻ്റെ ആ ഒരു സ്വാദൊന്ന് വേറെയാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കഷ്ടപ്പെട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് അത്രയും ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാനും പറ്റും. അപ്പം നമ്മൾ സാമ്പാറൊക്കെ വെന്ത് നല്ല കറക്റ്റ് പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. അത് ഞാൻ ഒന്നിറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടുക് വറുക്കാൻ കടുകും വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ലതുപോലെ ചെറിയ രീതിയിലൊന്ന് മൂത്ത് കിട്ടണമല്ലോ, ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയതിന് ശേഷം വേണം ഇതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത സമയത്ത് എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നേരത്തെ നമ്മൾ പരിപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാൻ വിട്ടു പോകരുത്. ഇപ്പോൾ ചെറിയ ലൂസ് മാതിരിയാണ് ഇരിക്കുന്നതെങ്കിൽ നാളെ രാവിലെ നമ്മൾ ഇഡ്ഡലിയിൽ ചേർക്കുമ്പോഴത്തേക്ക് നല്ല കട്ടി പോലെ കറക്റ്റ് ആ ഒരു പാകത്തിന് തന്നെ കിട്ടും. പിന്നെ നമ്മൾ തലേ ദിവസം രാത്രിയിൽ സാമ്പാറെല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഇഡ്ഡലി മാത്രം റെഡിയാക്കിയാൽ മതിയായിരുന്നു. പിന്നെ ഈ ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി ഇതിൻ്റെ കൂടെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് ഇടാനായിട്ട് പറ്റാത്തത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ലെങ്ത് അങ്ങ് കൂടി പോകുമ്പോഴത്തേക്ക് കണ്ടിരിക്കാനും ചെറിയൊരു ബോറ് പോലെയൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമ്മൾ ആ ഒരു വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇടുന്നത്. അപ്പോഴും നമ്മളെ കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് ഈ ഒരു സാമ്പാർ. പഴമയിലേക്ക് പോയതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? പണ്ട് കാലത്തൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ഇതേപോലത്തെ സാമ്പാർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാമ്പാർ നമ്മൾ ഇഡ്ഡലിയൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്കും കഴിക്കാൻ തോന്നിയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് വിട്ടു പോവരുത്. അപ്പോൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാനും വിട്ടു പോവരുത്. അപ്പോഴും നമ്മളെ വേവപ്പും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാപ്പിയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്നിപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറന്നു പോവല്ലേ.